Hi everyone, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു തംബ്നെയിൽ എല്ലാവരും കണ്ടു കാണും, അവരെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുന്ന ഒരു ചാനലിനെ കുറിച്ച് സംസാരിക്കാനാണ്. അതിന്റെ പേര് ബ്യൂട്ടി ടിപ്സ് എന്നാണ്, പക്ഷെ ആ വീഡിയോക്കകത്ത് വേറെ പലതുമാണ് ഉള്ളത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഞ്ജിത നായരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അഞ്ജിത നായർ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് എനിക്ക് തോന്നുന്നു മാനസിക അസുഖമാണെന്നാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോസ് നോക്കിയായിരുന്നു. നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മനസ്സിലായത് ആ അതിന് എന്തോ ഒരു മാനസിക അസുഖം ഉണ്ടെന്നുള്ളതാണ്. കാര്യം അവർക്ക് ചോദിക്കാനും പറയാനും പോലും ആരുമില്ല. ഉം ഒരു അച്ഛനുണ്ട്. അച്ഛനാണെങ്കിൽ എന്താണ്, മക്കൾ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, കാശ് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന ഒരു തന്ത. അതെന്തായാലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടിട്ട് ചിരിയാ വരുന്നത്. കാര്യം അവക്ക് തന്നെ അറിയത്തില്ല അവൾ എന്താണ് കാണിക്കുന്നതെന്ന്. ഉം തുണി അലക്കുന്ന വീഡിയോ, പിന്നെ പാത്രം കഴുകുന്ന വീഡിയോ, അതും ഒരു നൈറ്റി നൈറ്റി ഇട്ടിട്ട് പിന്നെ ഒരു മറ്റേ ഉം എന്താണ് ആ ഒരു സാറ്റിൻ ടൈപ്പ് നൈറ്റി ഇട്ടതിന് ഇട്ടിട്ട് അവള് പിന്നെ ഭയങ്കര ഭയങ്കര വൾഗറായിട്ടുള്ള ഡ്രസ്സിങ് ആണ് അവളുടേത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇതാണ്. അപ്പൊ അതിന്റെ അടിയിൽ ഓരോ കമന്റുകൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കമന്റുകളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാര്യം ഒരുപാട് പേര് അവരെ ചീത്ത പറയുന്നതായിട്ടാണ്, മാനസിക രോഗികളാണോ അല്ലെങ്കിൽ പിന്നെ നിനക്കൊന്നും വീട്ടിൽ അച്ഛനും അമ്മയും ഒന്നും ഇല്ലേ ചോദിക്കാനായിട്ട് എന്നൊക്കെ. അമ്മ അച്ഛനെ മിക്ക കുറച്ച് വീഡിയോസിലും കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മേനെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ് ചേച്ചി എന്ന് പറഞ്ഞ ഒരുത്തി വന്നിട്ടുണ്ട്. ആദ്യം ഇവളായിരുന്നു, അഞ്ജിത നായരായിരുന്നു ഫസ്റ്റ് വന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ചേച്ചീനെയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഇപ്പൊ വീഡിയോ വന്നേക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ ഇത്രയും എത്രയാണ് എണ്ണൂറ്റി അമ്പതിന് മേലിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അമ്പത് കേക്ക് മേലിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പൊ വൺ മില്യൺ ആവാറായി. ഞാൻ ഇപ്പോഴാണ് അവരുടെ യൂട്യൂബ് ചാനൽ എടുത്ത് ഞാൻ നോക്കിയത് സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ ഇത്രയും ഉണ്ട്. അപ്പം ഇത്രയും സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിൽ നല്ല വീഡിയോകൾക്ക് ഇവളെ ഇവക്ക് ഇട്ടൂടെ? എന്തോരം ബ്യൂട്ടി ടിപ്സ് ഇടാം, കുക്കിംഗ് കുക്കിങ്ങിന്റെ ഇടാം, എന്തൊക്കെ വീഡിയോസ് ഉണ്ട് വേറെ ഇടാനായിട്ട്. ഇതുപോലെ കല്യാണം പോലും കഴിച്ചിട്ടില്ലാത്ത പെണ്ണാണ്. അപ്പം ഇവ ഇവള് ഇവക്ക് ഇവക്കിനി നല്ലൊരു കല്യാണാലോചന വരുമോ? അത് പോട്ടെ, ആ നാട്ടുകാര് നാട്ടുകാർ ശരിക്കും പറഞ്ഞ ഇവരുടെ വീട്ടിൽ കയറി ഇവരുടെ രണ്ടടി കൊടുക്കണം, അതാണ് വേണ്ടത്. കാര്യം അത്രയ്ക്ക് വൾഗർ എന്ന് വെച്ചാൽ അത്രയ്ക്ക് വൾഗർ. കൂടുതൽ ഇവള് ലൈവ് വീഡിയോസ് ആണ് ഇടുന്നത്, ലൈവായിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. വീഡിയോസ് ഇട്ടിട്ട് പിന്നെ ഇവള് ഓരോന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. തിരിഞ്ഞു നിൽക്കുന്ന, മറിഞ്ഞു നിൽക്കുന്ന, ഭയങ്കര വൾഗർ. കാരണം നമുക്ക് ഇപ്പൊ എല്ലാവരും പറയും നിനക്ക് എന്താണ്, എനിക്ക് അതുപോലെ തന്നെ ഞാൻ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നില നമ്പ്യാരിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ വന്ന് ഓരോരുത്തർ കമന്റ് ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ, ഏഹ് പിന്നെ നിങ്ങൾ പിന്നെ അവരവരുടെ കാര്യം നോക്കട്ടെ, അവരവരുടെ ഇതിൽ പോട്ടെ, നിങ്ങൾക്ക് എന്താണ്, അവരെന്തെങ്കിലും ചെയ്യട്ടെ. അത് അത് ആ കമന്റുകളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും, നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇത് സംഭവം ഒരു ലയം. അതിന് നിങ്ങൾ ഓക്കെ അത് ആയിക്കോ, അതിനുവേണ്ടി എന്തോരം സൈറ്റുകളുണ്ട്, അതിൽ പോയി കണ്ടൂടെ. ഇതെന്ന് പറയുന്ന കൊച്ചു കുട്ടികൾ വരെ എടുക്കുന്നതാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. യൂട്യൂബ് ആണെങ്കിൽ ഇപ്പൊ കൊച്ചു കുട്ടികൾ വരെ യൂട്യൂബ് തുറന്നു പിടിച്ചോണ്ടാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ കാണുന്ന വീഡിയോസ്, നിങ്ങൾ ഇവരെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്ത് കാണുന്ന വീഡിയോസ് അവരെന്തായാലും നമുക്ക് ഒരു ചാനലിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള പിന്നെയും പിന്നെയും അവരുടെ വീഡിയോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. ഉം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ അവരുടെ വീഡിയോസ് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരികയും ചെയ്യും. അപ്പൊ അതുപോലെ വരുമ്പോഴത്തേക്ക് കുട്ടികളുടെ കയ്യിലൊക്കെ ആയിരിക്കും, ചിലപ്പോ ആൺകുട്ടികളുടെ കയ്യിലായിരിക്കും, ചിലപ്പോ പെൺകുട്ടികളുടെ കയ്യിലായിരിക്കും ഫോൺ ഇരിക്കുന്നത്. അവര് നോക്കുമ്പോഴത്തേക്ക് ഇത് ഇതൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പൊ നിങ്ങൾക്കൊന്നും ഒരു ചിന്തിക്കാനുള്ള ഒരു ബോധമില്ലെന്നാ ഞാൻ ചോദിക്കുന്നത്. അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് നിങ്ങൾ, പക്ഷെ നിങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു ഇത് വന്നാൽ എന്ത് ചെയ്യും? പിള്ളേരൊക്കെ നോക്കും, നിങ്ങളുടെ കുട്ടികളൊക്കെ വഴിതെറ്റിപ്പോയിക്കോട്ടെ എന്നാണ് അപ്പൊ നിങ്ങൾ പറയുന്നത്. ഞാൻ അതാണ് പറയുന്നത്, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കാണുവാണെങ്കിൽ സേഫ് ആയിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ കാണുക, വേറെ ഏതെങ്കിലും സൈറ്റിൽ ഓപ്പൺ ചെയ്ത് കാണുക, ഈ യൂട്യൂബിലൊന്നും ഇത് കാണാതിരിക്കുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളത് കണ്ടു കഴിയുമ്പോഴത്തേക്കുമാണ് കുട്ടികൾ വഴിതെറ്റി പോകുന്നത്. വരും തലമുറ അങ്ങ് ഇല്ലാണ്ടായി പോകും. ഇങ്ങനെയുള്ള ഓരോ തെറ്റുകൾ അവർ കാണാൻ വേണ്ടിയിട്ട് എന്തോ ഒരു കൗതുകം, ഒരു ആകാംക്ഷയൊക്കെ വെച്ചിട്ട് അവരത് നോക്കി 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 വഴിതെറ്റി പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ലാസ്റ്റ് പറയും മക്കള് വഴിതെറ്റിപ്പോയി, അങ്ങനെയാണ് ഇങ്ങനെ മക്കളെ പറയും. ആദ്യം തന്തമാരും തള്ളമാരും ക്ലിയർ ആവുക. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. അപ്പൊ അപ്പൊ ഞാൻ പറയുന്നത് ഈ അഞ്ജിത നായരെ കുറിച്ച് പറയുന്നത്, അഞ്ജിത നായർ മാത്രമല്ല ഒരുപാട് ആൾക്കാരുണ്ട്, അവരെയൊക്കെ പൊക്കി കൊടു പൊക്കിയെടുത്തോണ്ട് ഞാൻ വരുന്നുണ്ട്. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ജിത നായർ എന്ന് പറയുന്നത് അച്ഛൻ സപ്പോർട്ടാണ്. കാര്യം അച്ഛനെ വേണം ആദ്യം തെരണ്ടി വാലിനടിക്കാനായിട്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അയാളാണ് സപ്പോർട്ട്. അയാൾ അയാളുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് അവൾ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി അച്ഛനുമായിട്ട് ബന്ധമുള്ള രീതിയിലാണ് ടൈറ്റിൽ കൊടുത്തേക്കുന്നത്. അച്ഛൻ എന്റെ സാരി എടുത്തു, അല്ലെ അച്ഛൻ എന്റെ എന്തോ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറെ തമ്നെയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ തമ്നെയിലും ടൈറ്റിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ തമ്നെയിലൊക്കെ ഓരോന്ന് കാണുമ്പോഴത്തേക്കും ഓരോ ആൾക്കാരും ചാടി കയറി കാണുവാണ്. അപ്പം അതിനകത്ത് അവള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെന്തോ ഈ ചേട്ടത്തി അനിയത്തിയും കൂടി, ഞാനിപ്പൊ ആ ഒരു വീഡിയോ കണ്ടായിരുന്നു, ചേട്ടത്തി അനിയത്തിയും കൂടി പിന്നെ എന്തോ അവളെന്തോ അവളുടെ അടുത്ത് ഒരു കമന്റ് വന്നു, ആരോ കമന്റോളികൾ കമന്റ് ചെയ്തെന്ന്. എന്തുവാ അവള് നന്നാവാൻ വേണ്ടിയിട്ട് ചീത്ത പറയുന്നത്, അവൾക്ക് എന്താ ഞരമ്പ് രോഗികളാണെന്നാണ് അവള് പറയുന്നത്. ഇത് നല്ല കാര്യം പറയുന്നത് ഞരമ്പ് രോഗികളെന്ന്. അപ്പൊ അവളെ അടുത്ത് ചീത്ത രീതിയിൽ സംസാരിക്കുവാണെങ്കിൽ അവൾ എന്ത് പറയും അങ്ങനെ. അപ്പം ഇപ്പൊ ഇവര് തമ്മിലെന്ന് പറയുന്നത് പിന്നെ എന്തോ ഇവളുടെ ഡ്രസ്സ് ഡ്രസ്സൊക്കെ കൂടെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടുന്ന ചേട്ടത്തിയോ എനിക്ക് അനിയത്തിക്കും സത്യം പറഞ്ഞ മുഴു ഭ്രാന്താണ്. ആ വീഡിയോ നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഞാൻ ചുമ്മാ പറയുകയല്ല, ഞാൻ ക്ലിയർ ആയിട്ടാ പറയുന്നത്. അതിനകത്ത് ഇവർക്ക് എന്തോ തലയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ മാനസിക രോഗികളാണ് ഇവർ, ചേച്ചിയും അനിയത്തിയും. ഞാൻ ചുമ്മാ പറയുവല്ല, കാര്യം ബുദ്ധിയുള്ളവരാണെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി. ഭയങ്കര അത് കാണുന്നവരുണ്ടല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊന്ന് നോക്കുക. ഇവർ ഇത് കാണുന്ന ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊന്ന് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യാണ്ട് ഇരിക്കുക. എടുത്തെടുത്തെടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലുള്ളവരെ തന്നെ, പിള്ളേര്, മക്കള്, അവരെ അവരൊന്നും വഴിതെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. അപ്പൊ ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അപ്പൊ നിള നമ്പ്യാർ എന്ന് പറയുന്ന ആ പുള്ളിക്കാരിയെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തപ്പോ അതിനാ അതിന്റെ അടിയിൽ വന്ന കമന്റാണ് ഞാൻ ഈ പറയുന്നത്. നിനക്കെന്താണ്, നീ എന്തെങ്കിലും ചെയ് പിന്നെ അവരെന്തെങ്കിലും കാണിക്കട്ടെ. പിന്നെ ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കീറിയ ജീൻസാണ് ഇട്ടിരിക്കുന്നത്, അതില് കീറിയ ജീൻസാണ്, പുറമേക്ക് സ്ക്രാച്ച് ഉണ്ടെന്നേ ഉള്ളൂ, അതിന്റെ അടിയിൽ ഒരു പിന്നെ ലെയർ തുണി വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഫുള്ള് ഞാൻ തുറന്നിട്ടോണ്ട് നടക്കാന്നല്ല. എന്റെ ഹസ്ബൻഡ് അതിന് സമ്മതിക്കത്തുമില്ല. അങ്ങനെയുള്ള രീതിയിലൊക്കെ വീഡിയോ ഇടാനാണെങ്കിൽ എന്തായാലും സമ്മതിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ അത് ഈ കമന്റ് ചെയ്ത ആ തെണ്ടി ഉണ്ടല്ലോ അവനൊന്ന് നോക്ക് നല്ല ക്ലിയർ ആയിട്ട്. അത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നുകൂടി കമന്റ് ഇടണം അങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം. കാര്യം നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യാനേ നമ്മുടെ കൂടെ ഉള്ളവരും സമ്മതിക്കത്തുള്ളൂ. എനിക്ക് എന്റെ ഫാമിലി, എന്റെ ഹസ്ബൻഡ് എല്ലാം ഞാൻ ചീത്ത രീതിയിൽ നടക്കാൻ വൾഗറായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് നടക്കുന്നില്ല, ഞാൻ നടക്കത്തുമില്ല. അങ്ങനെ അങ്ങനെ നടക്കേണ്ട കാര്യമില്ല എനിക്ക്. ഇങ്ങനെയുള്ള ചാനലുകൾ ഈ നാട്ടുകാരെല്ലാം കൂടി ഒന്ന് പിന്നെ ഇടപെട്ട് റിപ്പോർട്ട് അടിച്ച് പണ്ടാരം അടക്കി കൊടുക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ അവളുമാര് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട് ഇപ്പൊ. ഇപ്പൊ എന്താ കുറെ പേര്, കുറെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ചാനലുകൾ ഇതുപോലെ ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഓരോരുത്തരും എനിക്ക് പേരൊന്നും ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. അപ്പൊ അതില് ഇപ്പൊ അഞ്ജിത നായരുണ്ട്, നിഷ് നിള നമ്പ്യാരുണ്ട്, പിന്നെ നിഷാനായ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പേരുള്ളതുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം ഇതുപോലുള്ള ചാനലുകൾ ഇനി മുന്നോട്ട് പോവരുത്. അപ്പൊ ഇനി ഇനി ഒരു ചാനൽ ഇതുപോലെ വരാതിരിക്കുക, വരാതിരിക്കണമെങ്കിൽ ഇതുപോലുള്ളതിനെയൊക്കെ റിപ്പോർട്ട് അടിച്ച് കളയണം. അപ്പൊ വേറൊരു കാര്യം പറയാൻ വന്നത് വെച്ചാൽ നമ്മൾ ഈ ഇങ്ങനെയുള്ള ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ ഇവർക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും, ലൈക്ക് കൂടും, ഷെയർ കൂടും, വ്യൂസ് കൂടും. ഈ മെയിൻ ആയിട്ട് ഈ യൂട്യൂബ് വരുമാനം ഇവർക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാസവും നല്ലൊരു ഇൻകം കിട്ടുമ്പോൾ ഇവരുടെ വിചാരം, ഓ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത ഇനിയും ഇനിയും കാശ് കിട്ടും. അതുപോലെ ഇവർക്കിപ്പോ ഈ വൺ മില്യൺ ആകാറായി. അപ്പൊ എന്തായാലും നല്ലൊരു ഇവര് ചിലപ്പോ ഇവരുടെ മനസ്സിലെ ധാരണ എന്ന് പറഞ്ഞാൽ ഇനി ഈ വീഡിയോ ചെയ്താൽ മാത്രമേ ഇവർക്ക് കാശ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും ചിലപ്പോ വേറെ വീഡിയോസിന് വ്യൂസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇത് ഇങ്ങനെയുള്ളത് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പോ എല്ലാ ഞരമ്പന്മാരും കയറി കാണും. അപ്പൊ അതുകൊണ്ട് പിന്നെ വേറൊരു കാര്യം കൂടി പറയാണെങ്കിൽ, ഇനി വരുന്ന തലമുറയുണ്ടല്ലോ, ഓരോ പെൺ പെൺകുട്ടികള് പിന്നെ ഈ ചാനൽ തുടങ്ങി, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും കുക്കിങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ക്ലിക്ക് ആകാതിരിക്കുമ്പോ ചിലപ്പോ അവര് ചിന്തിക്കും, അവര് ചെയ്യുന്ന പോലെ എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. അതുപോലുള്ള ഒരു വീഡിയോസ് ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല വ്യൂസും കിട്ടും, നല്ല കാശും കിട്ടും എന്ന് വിചാരിച്ച് അവരും ഇതുപോലത്തെ പണിക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് അതിനും കൂടെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ മാന്യമായിട്ടുള്ള വീഡിയോസ് ചെയ്യുക. ഇപ്പൊ ഇത് ഇത് കാണുമ്പോ ചിലപ്പോ ചിലർക്ക് ചൊറിയും, ചിലർക്ക് മാന്ത മാന്തൽ വരും. അപ്പൊ അതുകൊണ്ട് പറയണേ, പിന്നെ അവര് വിചാരിക്കും ഇവക്ക് എന്താണ്, അവരെന്തെങ്കിലും കാണിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇത് കേൾക്കുന്ന കുറെ ചൊറിയന്മാരെ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഇതായിരിക്കും, ഞരമ്പന്മാരൊക്കെ ചിന്തിക്കുന്നത് പിന്നെ ഇവക്ക് എന്താണ് ഇവളിങ്ങനെ കിടന്ന് പറയുന്നത്, ബാക്കിയുള്ളവരുടെ കഞ്ഞുകൂടി മുട്ടിക്കാനാണെന്ന് വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് പറയാ, അതിന് നിങ്ങൾക്ക് വേറെ വഴികളുണ്ടല്ലോ, വേറെ വേറെ സൈറ്റൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ പോയി കാണാം. അപ്പൊ ഇങ്ങനെയുള്ളത് വഴി തെറ്റിപ്പോവാതിരിക്കാം കാശ് കിട്ടാൻ. ഇപ്പൊ ഈ മറ്റേ നിള നമ്പ്യാരെന്ന് പറയുന്ന അവളെന്ന് പറയുന്നത് ഈ വീഡിയോസ് എടുത്ത് നേരെ വേറെ കുറെ ന്യൂഡ് ഫോട്ടോസ് ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ വേറെ ചാനലുകാർക്ക് എന്തോ അയച്ചു കൊടുത്ത്, സൈറ്റുകാർക്ക് അയച്ചു കൊടുത്തിട്ട് അവര് വേറെ സൈറ്റിലൊക്കെ ഇട്ട് കാശ് കൊടുത്തിട്ട് അതിന്റെ ഒരു ഷെയർ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അതാണ് സംഭവം. അപ്പൊ അതുപോലെ ഇനിയുള്ള തലമുറ ഇങ്ങനെ വഴിതെറ്റി പോവാതിരിക്കട്ടെ. ഏഹ് അത് അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ കൂടുതലും പറയുന്നത്, നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ കേൾക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്തായാലും പിന്നെ ഇതൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞതാണ്, എന്നിട്ടും മനസ്സിലാവുന്നില്ല ആർക്കും. എന്ന് വെച്ചാൽ അഞ്ജിത നായർ ഇടക്ക് ഞാൻ പിന്നെ നോക്കിയായിരുന്നു, അപ്പോഴത്തേക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് ഇനി ഇപ്പൊ അതിനെ കുറിച്ച് വലുതായിട്ട് കേൾക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് നിർത്തി കാണും, അവള് നിർത്തി പോയി കാണുമെന്ന്. കഴിഞ്ഞ ദിവസം ഞാനൊന്ന് വീഡിയോ എടുത്ത് ഞാൻ നോക്കി, അവൾ ഇപ്പോഴും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. പക്ഷെ അവരിപ്പോഴും ആക്റ്റീവാണ്. ആദ്യം അവൾ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പൊ അവളുടെ കൂടെ വേറൊരു അവതാരം കൂടെ അവളുടെ ചേച്ചിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അത് കാരണം രണ്ടുപേരും കൂടെ കിടന്നാണ് വിളയാടുന്നത്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രണ്ടുപേർക്കും ചാനലുണ്ടെന്ന് തോന്നുന്നു, രണ്ടുപേർക്കും ചാനലുണ്ട്. ഇവൾ കൂടുതൽ അഞ്ജിത നായരിന്റെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ട് അതിലും കൂടെ ഇവള് ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പം ഭയങ്കര ബോറാണ് അത് കാണാൻ വേണ്ടിയിട്ട്. എന്തോ ചില ചിലർക്ക് നേരം പോക്കിനിരുന്ന് കാണുന്നതാണ്, അവർക്ക് അതിനുള്ള പൈസയും കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ഞാൻ പറഞ്ഞ പോലെ പുതിയ തലമുറയെ വഴിതെറ്റിക്കരുത്, ദയവ് ചെയ്ത് വഴിതെറ്റിക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയായി കാണുന്നത് വരേക്കും ബൈ ബൈ.